നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ബ്രിട്ടനിൽ ഇന്ത്യൻ വംശജനായ ഋഷി സുനക്കിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം തെറിച്ചതും അതേപോലെ തന്നെ അവിടെ ഭരണമാറ്റം ഉണ്ടാവുന്നതും ഇവിടെ നമ്മുടെ രാജ്യത്തും ഈ കേരളത്തിലുമൊക്കെ വാർത്തയാണല്ലോ. അവിടെ സംഭവിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, ബ്രിട്ടനിൽ നൂറ്റിമൂന്ന് സീറ്റുകളിൽ രണ്ടാം സ്ഥാനത്ത് തീവ്ര വലതുപക്ഷമായ റീഫോം യു കെ. യൂറോപ്യൻ വൻകരയിൽ വീശിയടിക്കുന്ന തീവ്ര വലതുപക്ഷ രാഷ്ട്രീയ കൊടുങ്കാറ്റിൻ്റെ അലയൊലികൾ ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിലും ഉയർന്നു തുടങ്ങി എന്നതിൻ്റെ വ്യക്തമായ സന്ദേശം നൽകുന്നതാണ് യു കെ പാർലമെൻറ്റിലേക്ക് നടന്ന പൊതു തെരഞ്ഞെടുപ്പ്. വെറും അഞ്ചംഗങ്ങളുമായി ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് കടന്നു വന്നിരിക്കുന്ന നൈജൽ ഫറാജിൻ്റെ സാന്നിധ്യത്തെയാണ് മൃഗീയ ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്നിരിക്കുന്ന ലേബർ സർക്കാർ ഇപ്പോൾ ഏറെ ഭയപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൻ്റെ ഫലപ്രഖ്യാപനം പൂർത്തിയാകുമ്പോൾ ആകെയുള്ള അറുന്നൂറ്റി അൻപത് സീറ്റിൽ നാനൂറ്റി പതിനൊന്ന് സീറ്റ് നേടിയാണ് ലേബർ പാർട്ടി അധികാരത്തിലെത്തിയിരിക്കുന്നത്. ഭൂരിപക്ഷത്തേക്കാൾ എൺപത്തിയാറ് അധികം സീറ്റുകളാണ് ലേബറിന് ലഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്ത് മുതൽ അധികാരത്തിലിരിക്കുന്ന കൺസർവേറ്റീവ് പാർട്ടി, അതായത് ടോറി, നൂറ്റി ഇരുപത്തിയൊന്ന് സീറ്റുകളിലായി തകർന്നടിഞ്ഞിരിക്കുന്നു. ലേബറിൻ്റെ തിരിച്ചുവരവിനും ടോറികളുടെ തകർച്ചയ്ക്കും നടുവിലും വെറും അഞ്ച് സീറ്റുകളുമായി റീഫോം യു കെ എന്ന തീവ്ര വലതുപക്ഷം പാർലമെൻറ്റിലെത്തി എന്നത് ലേബറിനെയും ടോറികളെയും ഒരുപോലെ ഭയപ്പെടുത്തുന്നുണ്ട്. ബ്രിട്ടീഷ് യാഥാസ്ഥിതിക സംസ്കാരവും നിലപാടുകളും ഉറപ്പുവരുത്തുന്ന രാഷ്ട്രീയ സംഘടന എന്ന അർത്ഥത്തിലാണ് പഴയ ടോറി അംഗങ്ങളെല്ലാം ചേർന്ന് ആയിരത്തി എണ്ണൂറ്റി മുപ്പതുകളിൽ കൺസർവേറ്റീവ് അസോസിയേഷൻ എന്ന പേരിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ നിലനിന്നിരുന്ന വിവിധ രാഷ്ട്രീയ ചേരികളും സോഷ്യലിസ്റ്റ് ചിന്തകരും ചേർന്നാണ് കൺസർവേറ്റീവ് രാഷ്ട്രീയത്തിന് ബദലായി ആയിരത്തി തൊള്ളായിരത്തിൽ ലേബർ പാർട്ടിയും സ്ഥാപിക്കുന്നത്. ഈ രണ്ട് രാഷ്ട്രീയ പാർട്ടികളുമാണ് കഴിഞ്ഞ രണ്ട് നൂറ്റാണ്ടുകളായി ബ്രിട്ടീഷ് രാഷ്ട്രീയത്തെയും അതിലൂടെ ലോകക്രമത്തെയും നിയന്ത്രിച്ചു വരുന്നത്. എന്നാൽ ഇവർക്കെല്ലാം ഇന്ന് ഭീഷണിയായി മാറുന്നത് രണ്ടായിരത്തി പതിനെട്ടിൽ കേവലം ആറ് വർഷം മുമ്പ് ആരംഭിച്ച റീഫോം യു കെ എന്ന പാർട്ടിയാണ് എന്നത് ഏറെ കൗതുകകരമാണ്. ലേബർ പാർട്ടി മുപ്പത്തിനാല് ശതമാനം വോട്ടുകളും കൺസർവേറ്റീവുകൾ ഇരുപത്തിനാല് ശതമാനം വോട്ടുകളും പിടിച്ചപ്പോൾ റീഫോം യു കെ പതിനാല് ശതമാനം വോട്ടുകളാണ് കുറഞ്ഞ കാലത്തെ പ്രവർത്തനത്തിലൂടെ കരസ്ഥമാക്കിയത്. റീഫോം യു കെ കരസ്ഥമാക്കിയ വോട്ടുകൾ കൺസർവേറ്റീവിൻ്റെ പെട്ടിയിൽ വീഴേണ്ടവയായിരുന്നു. അങ്ങനെയെങ്കിൽ മുപ്പത്തിയാറ് ശതമാനം വോട്ട് നേടി കൺസർവേറ്റീവ് അധികാരത്തിൽ തുടരുമായിരുന്നു. ബ്രിട്ടീഷ് ജനതയുടെ കൺസർവേറ്റീവ് മനസ്സിന് മാറ്റം വന്നിട്ടില്ല എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. തീവ്ര യൂറോപ്യൻ വാദമുന്നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളെയും അകറ്റി നിർത്തി യാഥാസ്ഥിതികവും എന്നാൽ കൂടുതൽ സ്വതന്ത്രവുമായ രാഷ്ട്രീയ അന്തരീക്ഷമായിരുന്നു കഴിഞ്ഞ നൂറ്റാണ്ടിൽ യൂറോപ്യൻ രാജ്യങ്ങളിൽ നിലനിന്നിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ റഷ്യൻ വിപ്ലവത്തിൻ്റെ സ്വാധീനത്തിൽ യൂറോപ്പിലെ പല രാജ്യങ്ങളും കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിന് കീഴടങ്ങുകയും അതിലൂടെ ഈ രാജ്യങ്ങളെല്ലാം യൂറോപ്പിൻ്റെ ക്രിസ്ത്യൻ സംസ്കാരത്തിൽ നിന്ന് ഏറെ അകലുകയും ചെയ്തു. ഇത് യാഥാസ്ഥിതിക ചിന്താഗതിക്കാരെ ഏറെ ആശയ ആശങ്കയിലാഴ്ത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിൽ നിന്ന് യൂറോപ്പ് സ്വതന്ത്രമായെങ്കിലും ഈ ഭൂഖണ്ഡത്തിൽ രൂപപ്പെട്ട ലിബറൽ സംസ്കാരവും മനുഷ്യാവകാശത്തിൻ്റെ പേരിൽ യൂറോപ്പ് തുറന്നിട്ട വാതിലുകളിലൂടെ രംഗപ്രവേശം ചെയ്ത യൂറോപ്യൻ ക്രിസ്ത്യൻ വിരുദ്ധ കാഴ്ചപ്പാടുള്ള മതവിഭാഗങ്ങളെയും നിയന്ത്രിക്കാൻ ആർക്കും കഴിഞ്ഞില്ല. യൂറോപ്യൻ സംസ്കാരവും സാഹിത്യവും ചിന്തകളും ആധുനികതയിൽ നിന്ന് അത്യാധുനികതയിലേക്ക് വഴിമാറുമ്പോഴും രാഷ്ട്രീയ തലത്തിൽ വലതുപക്ഷ ചിന്തകൾ ശക്തിപ്പെടുകയായിരുന്നു. ലിബറൽ പാർട്ടികളും മിതവാദ യാഥാസ്ഥിതികരും മാറി മാറി ഭരിച്ചിട്ടും യൂറോപ്പ് നേരിട്ടുകൊണ്ടിരിക്കുന്ന കുടിയേറ്റവും കുടിയേറി വരുന്നവർ പ്രചരിപ്പിക്കുന്ന മത മൗലികവാദവും ഭീകരവാദവും ആക്രമങ്ങളും നിയന്ത്രിക്കാൻ അവർക്കൊന്നും കഴിഞ്ഞില്ല. ഈ പശ്ചാത്തലത്തിലാണ് യൂറോപ്പിലെ വിവിധ രാജ്യങ്ങളിലെ യാഥാസ്ഥിതികർ സംഘടിക്കുന്നതും തീവ്ര യാഥാസ്ഥിതിക തീവ്ര വലതുപക്ഷ ആശയങ്ങളുമായി രംഗപ്രവേശനം ചെയ്യുന്നതും. ഇത്തരം മൂവ്മെൻറ്റുകൾ വളർന്ന് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ച് ഇന്ന് പല യൂറോപ്യൻ രാജ്യങ്ങളിലും അധികാരം പിടിച്ചടക്കിയിട്ടുണ്ട്. Italy, Finland, Slovakia, Hungary, Croatia, check Republic എന്നീ രാജ്യങ്ങളിൽ ഇന്ന് തീവ്ര വലതുപക്ഷ പാർട്ടികളാണ് ഭരിക്കുന്നത്. നിയന്ത്രണമില്ലാതെ തുടരുന്ന കുടിയേറ്റങ്ങളുടെയും ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെയും ഫലമായി ഏറെ വില കൊടുക്കേണ്ടി വന്ന ഫ്രാൻസും അധികം വൈകാതെ തീവ്ര വലതുപക്ഷത്തിൻ്റെ കയ്യിലാകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഫ്രാൻസിൽ തീവ്ര വലതുപക്ഷം അധികാരം പിടിച്ചാൽ ജർമ്മനി, സ്പെയിൻ, പോർച്ചുഗൽ എന്നീ പടിഞ്ഞാറൻ യൂറോപ്യൻ രാജ്യങ്ങളിലും രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറിമറിയും എന്നതിൽ ആർക്കും സംശയമില്ല. യൂറോപ്പിൽ തീവ്ര വലതുപക്ഷ ചിന്തകൾക്ക് ആക്കം കൂട്ടിയ വ്യക്തിയാണ് റീഫോം യു കെ എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപകനായ നൈജൽ ഫറാജ്. രണ്ട് പതിറ്റാണ്ടുകൾ ബ്രിട്ടനിൽ നിന്നുള്ള യൂറോപ്യൻ പാർലമെൻറ്റ് അംഗമായിരുന്നതുകൊണ്ട് തീവ്ര വലതുപക്ഷ ചിന്തകൾക്ക് അദ്ദേഹം ആക്കം കൂട്ടുകയായിരുന്നു. യൂറോപ്യൻ പാർലമെൻറ്റിലെ ലിബറലുകൾക്ക് ഏറെ തലവേദന തലവേദന സൃഷ്ടിക്കാനും ശക്തമായ പ്രതിപക്ഷ സ്വരം ഉയർത്തുവാനും നൈജലിനെ പോലെ മറ്റാർക്കും കഴിഞ്ഞിട്ടില്ല. യൂറോപ്യൻ യൂണിയൻ ലീഡേഴ്സിൽ എക്കാലത്തും ഓർമ്മിക്കുവാൻ തക്ക സ്വാധീനമുള്ള വ്യക്തിയായിരുന്നു നൈജൽ ഫറാജ്. യൂറോപ്യൻ പാർലമെൻറ്റിലും ബ്രിട്ടനിലും നൈജൽ ഫറാജ് ഉയർത്തിയ തീവ്ര യാഥാസ്ഥിതിക ചിന്തകളുടെ പ്രതിഫലനമാണ് കൺസർവേറ്റീവ് സർക്കാരിനെ റഫറണ്ടത്തിലേക്ക് നയിച്ചത്. ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയൻ വിടണമെന്നതിന് റഫറണ്ടം നടത്താൻ തയ്യാറുണ്ടോ എന്ന് നൈജൽ കൺസർവേറ്റീവുകളെ വെല്ലുവിളിച്ചു. നൈജലിട്ട ചൂണ്ടയിൽ കൊത്തിയ സർക്കാരിന് പിന്നീട് റഫറണ്ടം നടത്തുകയല്ലാതെ വേറെ വഴിയില്ലായിരുന്നു. ഒടുവിൽ റഫറണ്ടം നടക്കുകയും യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ബ്രിട്ടൻ പുറത്തിറങ്ങുകയും ചെയ്തു. നൈജൽ ഫറാജ് എട്ട് പ്രാവശ്യം ബ്രിട്ടീഷ് പാർലമെൻറ്റിലേക്ക് മത്സരിച്ചിട്ടുണ്ടെങ്കിലും റീഫോം യു കെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ഇക്കുറി ആദ്യമായിട്ടാണ് പാർലമെൻറ്റിൽ എത്തിയിരിക്കുന്നത്. മഹാഭൂരിപക്ഷവും വെള്ളക്കാരുള്ള ഇംഗ്ലീഷ് ടൗണായ ക്ലാക്ടൺ മണ്ഡലത്തിൽ നിന്ന് നാൽപ്പത്തിയാറ് ശതമാനം വോട്ടുകളാണ് നൈജൽ നേടിയത്. കൺസർവേറ്റീവിന് ഭൂരിപക്ഷമുള്ള ഈ മണ്ഡലത്തിൽ കോൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്നുള്ളവരുടെ പിന്തുണയിലാണ് നൈജൽ ഫറാജ് വിജയിച്ചിരിക്കുന്നത്.
അഞ്ചര വർഷം മാത്രം പ്രായമുള്ള റീഫോം യു കെ പാർട്ടി നൂറ്റിമൂന്ന് സീറ്റുകളിൽ ലേബറിന് തൊട്ടുമുന്നിൽ രണ്ടാം സ്ഥാനത്തുണ്ട്. രാജ്യത്താകമാനം നാൽപ്പത് ലക്ഷം വോട്ടുകളാണ് റീഫോം യു കെ നേടിയിരിക്കുന്നത്. വളരെ തുച്ഛമായ വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് ലേബർ പല സീറ്റുകളും റീഫോം യു കെയെ പരാജയപ്പെടുത്തിയിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തെ കൺസർവേറ്റീവുകളുടെ പിന്തുണയിലാണ് നൈജർ ഈ ശക്തമായ മുന്നേറ്റം നടത്തിയിരിക്കുന്നത്. വിജയത്തിനു ശേഷം റോയിട്ടർ വാർത്താ ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ നൈജൽ ഫറാജ് തൻ്റെ ഭാവി പ്രവർത്തനങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. അതിൽ ലേബർ പാർട്ടിക്കുള്ള എല്ലാ ഭീഷണിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊൻപതിലെ ജനറൽ ഇലക്ഷനിൽ അധികാരം പിടിക്കുവാൻ വേണ്ടി രാജ്യത്ത് വലിയൊരു മുന്നേറ്റമാണ് തൻ്റെ പദ്ധതിയെന്നാണ് നൈജൽ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ലേബർ പാർട്ടിയിൽ വിശ്വസിക്കുന്നവരെയാണ് ഇനി താൻ നോട്ടമിടുന്നതെന്നും ഞങ്ങൾ ലേബറിൻ്റെ നയങ്ങളെ ശക്തമായി പ്രതിരോധിക്കുമെന്നും നൈജൽ പറയുന്നു. നൈജൽ ഫറാജ് എന്ന ഒറ്റ വ്യക്തി ഉയർത്തുന്ന വെല്ലുവിളിയായിരിക്കും ലേബറിൻ്റെ മുന്നിൽ ശരിക്കും പ്രതിസന്ധികൾ ഉയർത്താൻ പോകുന്നത്. അതിനാൽ ലേബർ സർക്കാരിൻ്റെ പരമ്പരാഗതമായ ദേശീയ അന്തർദേശീയ നയങ്ങളും കുടിയേറ്റം, അഭയാർത്ഥി വിഷയങ്ങൾ, ഇസ്ലാമിക മൗലികവാദം, ഇസ്രായേൽ പലസ്തീൻ വിഷയങ്ങൾ, പുതിയ നികുതികൾ എന്നിവയിലുള്ള നയങ്ങൾ മുഴുവൻ നൈജലിൻ്റെ മുന്നിൽ വിഴുങ്ങേണ്ടി വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഇലക്ഷന് വേണ്ടി റീഫോം യു കെ പുറത്തിറക്കിയിരിക്കുന്ന പ്രകടന പത്രികയിൽ ഏതെല്ലാം മേഖലയിലാണ് തങ്ങൾ രാഷ്ട്ര നവീകരണങ്ങൾ ലക്ഷ്യമിടുന്നത് എന്ന് വ്യക്തമാക്കുന്നുണ്ട്. അത്യാവശ്യമില്ലാത്ത എല്ലാ കുടിയേറ്റങ്ങളും അവസാനിപ്പിക്കുക, യൂറോപ്യൻ മനുഷ്യാവകാശ കൺവെൻഷൻ്റെ നിയന്ത്രണത്തിൽ നിന്നും രാജ്യത്തെ പുറത്തെത്തിക്കുക, അതിലൂടെ അനധികൃത കുടിയേറ്റം പൂർണ്ണമായും തടയുക, എല്ലാ അനധികൃത കുടിയേറ്റക്കാരെയും നാടുകടത്തുക, നികുതിദായകരുടെ പണം ഒരു വിധത്തിലും അന്യാധീനപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തുക. ഇങ്ങനെ പോകുന്നു റീഫോം യു കെയുടെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ. രാജ്യത്തെ എഴുപത് ലക്ഷം ആളുകളെ നികുതി നൽകുന്നതിൽ നിന്ന് ഒഴിവാക്കുമെന്ന വലിയ പ്രഖ്യാപനം നൽകി ജനങ്ങളുടെ പിന്തുണ ഉറപ്പാക്കി അധികാരം പിടിക്കാനും അതിലൂടെ തീവ്ര വലതുപക്ഷ ആശയങ്ങൾ നടപ്പാക്കാനുമാണ് നൈജൽ ഫറാജ് ലക്ഷ്യമിടുന്നത്. ശക്തമായ വലതുപക്ഷ ആശയങ്ങൾ പ്രചരിപ്പിക്കുവാൻ ഏറെ കഴിവും പ്രാപ്തിയുമുള്ള രാഷ്ട്രീയക്കാരനാണ് നൈജൽ ഫറാജ്. യൂറോപ്പിലെ വലതുപക്ഷ രാഷ്ട്രീയക്കാരുടെ എല്ലാം തലതൊട്ടപ്പനും അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപിൻ്റെ വിശ്വസ്തനുമാണ് അദ്ദേഹം. റീഫോം യു കെയുടെ അത്ഭുതപൂർവമായ വളർച്ച ഈ നിലയിൽ മുന്നോട്ട് പോയാൽ രണ്ടായിരത്തി ഇരുപത്തൊമ്പതിൽ ബ്രിട്ടൻ്റെ പ്രധാനമന്ത്രിയായി നൈജലിന് അധികാരത്തിൽ വരുവാൻ യാതൊരു പ്രതിബന്ധവും ഉണ്ടാകില്ല. കൺസർവേറ്റീവുകളുടെ വലിയ പിന്തുണ ഇപ്പോൾ തന്നെ നൈജലിനുള്ളതിനാൽ കൺസർവേറ്റീവുകൾ റീഫോം യു കെയിൽ ലയിക്കുകയോ നൈജലിനെ ഉൾപ്പെടുത്തി കൺസർവേറ്റീവിസം ശക്തിപ്പെടുത്തുകയോ ശക്തിപ്പെടുത്തുവാനോ സാധ്യതയുണ്ടെന്ന് നിരീക്ഷിക്കുന്നവരുണ്ട്. അതേസമയം ലേബർ കാഴ്ചപ്പാടുള്ളവരുടെ ഒരു കൈ സഹായവും കൂടെ ലഭിച്ചാൽ അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ ബ്രിട്ടനിലെ പരമ്പരാഗത രാഷ്ട്രീയം യൂറോപ്പിൽ ശക്തിപ്പെടുന്ന തീവ്ര വലതുപക്ഷത്തേക്ക് നീങ്ങി നീങ്ങിയെന്ന് വരാം. മത മൗലികവാദവും കുടിയേറ്റവും ബ്രിട്ടനെ വരിഞ്ഞു മുറുക്കുന്നത് കണ്ട് നെടുവീർപ്പിടുന്നവർക്ക് നൈജലിൻ്റെ പാർലമെൻറ്റ് അംഗത്വം ചെറിയ ആശ്വാസമൊന്നുമല്ല നൽകിയിരിക്കുന്നത്. അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട കാര്യവും. കാരണം നമുക്കറിയാം, ബ്രിട്ടനിൽ ചിലതൊക്കെ സംഭവിക്കുന്നുണ്ട്. അവിടെ ഇസ്ലാമിസ്റ്റുകളുടെ പിടിയിലമരുന്നോ എന്ന് യൂറോപ്പ് മുഴുവൻ സംശയിക്കുന്ന ഒരു സമയത്തൂടാണ് കടന്നു പോകുന്നത്. അപ്പോൾ അതിനെതിരെ നൈജലിനെ പോലെ ഒരാൾ ആവശ്യമാണ് എന്ന് ബ്രിട്ടൻ ജനതയ്ക്ക് തോന്നിയാൽ അതിൽ തെറ്റു പറയാനാവില്ല. Web desk Karma News.